Yeah, I gravitate towards you. You miss me when I'm gone.
Guys, good morning. അപ്പോൾ നമ്മൾ
Good morning.
Ice.
യേശു പെഞ്ചുള്ള ഗൈസ്, യേശു ക്രിസ്തു കിടങ്ങാണ്.
അവന് ഉറക്കം വരുന്നുണ്ട്.
അവ ഇപ്പം എണീറ്റുള്ളൂ. appus ആദ്യം എണീറ്റുട്ടോ. ഞങ്ങൾ വിചാരിച്ചു എണീക്കില്ല. നല്ല സുഖമായിട്ട് ഉറങ്ങി, നമ്മൾ റിലാക്സ്ഡ് ആയിട്ട്.
അതുറങ്ങി.
ദേ, ദേ, പതുക്കെ, പതുക്കെ. ഈ ഭൂതത്തെ
ലൈറ്റ് ഓഫ് ചെയ്യാൻ എനിക്ക്
അമ്പോ
കിടന്ന് ഉറങ്ങണം കുന്തം. അപ്പോ മോർണിംഗ് വൈബ്സ് നമ്മൾ എടുക്കാം.
ചാടി വൈ പപ്പ. മോർണിംഗ് വൈബ് appus പകർന്ന് പുറത്ത് പോയിട്ടൊക്കെ എടുത്തുകൊണ്ടിരും. ഞാനിപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ appus adhis കരയും.
ആദ്യം തന്നെ കിടക്കട്ടെ. ആദ്യം കുറച്ചുകൂടെ ഉറക്കാൻ പറ്റില്ല. അതാ ഓടി വന്ന് ലൈറ്റ് ഓഫ് ചെയ്ത്. ഗൈസ് നോക്ക് ഗൈസ്, ഫുള്ള് ഇങ്ങനെയാണ് ഒന്നും തോന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയാൽ എല്ലാം അറിയാം. ഐസായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണത്. പുറത്തപ്പം എന്താ സ്ഥിതിയാവും. ഗൈസ് ഗൈസ് ഗൈസ്, അമ്മേ ഞാൻ കാട്ടിക്കോളാം നടക്കാണ് ഗൈസ്. അവിടെ കിളികളുടെ കളഹളഹളവും വിസിലടി കേൾക്കാണ്ട് ഗൈസ്. എൻ്റെ അമ്മേ വൈബ് കേൾക്കണ്ട, കൂക്കൂ കൂന്നിട്ട് നല്ല രസമുണ്ട്. ഞാൻ സൈലന്റ് ആയിട്ട് നിൽക്കുന്നത് വേറെ ഒന്നല്ല, ഈ സൗണ്ട് സോൺ സൗണ്ട് മാത്രം കേൾക്കാനാ. വാവ്, അത് നമ്മുടെ വീട്ടിലുള്ള ആളാറടിക്കുന്നുണ്ട് ഗൈസ്. അതടക്കം കേൾക്കാൻ പറ്റും നമ്മുടെ ഫോണായതുകൊണ്ട്. അപ്പോൾ അയ്യോ മോർണിംഗ് സത്യം പറഞ്ഞാൽ രാത്രിനാണ് എനിക്ക് തോന്നുന്നു മോർണിംഗ് ആണ്. കാരണം രാത്രി സൈലന്റും ഇപ്പോൾ അമ്മേ ഇപ്പോൾ ഇവിടെ ഇതൊക്കെ ഉണ്ട്. ഏത് അയ്യോ എപ്പോഴാ കിളികളും സൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപായം തണുപ്പ് ഭയങ്കരം കഴിച്ചിട്ട് അമ്മേ മരവിച്ചിഷ്ടോ, മരവിച്ചു, ശരിക്കും മരവിച്ചു. ഞാനാണെങ്കിൽ കുന്തം, ഞാൻ പാൻറ് ഇട്ട് എടുത്തില്ല. ഞാൻ പൊന്നോട് വീട്ടിലേ പറഞ്ഞതാ, ഏയ് തണുപ്പ് എനിക്ക് വിഷയമല്ല, നമ്മളവിടെ ചൂടുകല്ലേ, കുറച്ച് തണുപ്പൊക്കെ ഞാൻ വൈബ് കിട്ടിയെന്ന്. ഞാൻ പാൻറ് കൊടുത്തില്ല, എൻ്റെ കാലൊക്കെ നോക്കി. അയ്യോ അതില്ല, അതില്ല, അത് വരും, വൈ കണ്ടു വരും. ഹായ് ഹായ്. അയ്യോ ഇതിൻ്റെ അപ്പുറത്ത് ആ malayalam അപ്പുറത്ത് കൊടൈക്കനാലിലാണ്, കൊടൈക്കനാലാണെന്നാണ് അങ്കിള് പറഞ്ഞേ. വായൊന്നും വരുന്നില്ല, നടക്കണം, ശ്വാസം എടുക്കണം. അമ്പോ എങ്ങോട്ട് അങ്ങോട്ട് കടക്കാൻ പാടില്ല എന്നാണ്. അവിടെ ഒരു ഇത് കെട്ടിയിട്ടുണ്ട് അപ്പുറത്ത് ശരിക്കുള്ള കട. ഞാൻ കാണിച്ചു തരാം ഗൈസ്. നോക്കിയേ, മോനെ സീൻ വൈബ് അങ്ങോട്ട് നോക്കിയേ. ഫുള്ള്. അതാരാ അത്? വിസിലടിക്കുന്നതാണോ ആരെങ്കിലും? അതോ കിളിയാ ഗൈസ്? അതൊരു കിളിയാണ് ഗൈസ്. കിളി എന്ത് ജീവിയാ? ഞാൻ വെച്ചിട്ട് ആള് നമ്മ പറ്റിക്കാൻ വേണ്ടി അറ്റത്തുനിന്ന് വിസിലടിക്കുന്നു. ഇത് അങ്ങ് ഉള്ളീന്നാണ് ഗൈസ്. ഉള്ളി എന്തായാലും മനുഷ്യന്മാരുണ്ടാവില്ല, ഉണ്ടാവും ഒന്നുണ്ടാക്കുക. പക്ഷെ ജാതി തണുപ്പ്, ജാതി തണുപ്പ് ഉണ്ടിഷ്ടോ, ജാതി തണുപ്പ്. വാവ്. അത് നമ്മൾ കുറച്ച് ഞാൻ ട്രക്കിങ് പോവും. ഇവിടെ ജീപ്പുകൾ വന്നിട്ടുണ്ട്, വേറെ ആൾക്കാരൊക്കെ ട്രക്കിങ്ങിന് പോകുന്നുണ്ട്. അപ്പം നമ്മളെ ടൈം നമ്മൾ പറയുമ്പോഴാണ് അവർ നമ്മുടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിനുള്ള ജീപ്പും നമ്മളൊക്കെ ഏർപ്പാടാക്കാം. അപ്പോൾ അങ്ങനെ അമ്മേ രണ്ട് ക്യാമ്പ് ഫയർ സെറ്റിങ് ഉണ്ട് കേട്ടോ. ഞാനത് ഇപ്പോൾ ശ്രദ്ധിച്ച, ഇപ്പം രാവിലെ ഇപ്പോൾ കണ്ട ഇവിടെ ഒരു ക്യാമ്പ് ഫയർ സെറ്റിങ് ഉണ്ട്, അവിടെ ഒരു വലുതുണ്ട്. പക്ഷേ ഇത് അധികം ഉപയോഗിക്കാറില്ല തോന്നുന്നത്. എനിക്കും സ്വീപ്പർ സാധനമൊക്കെ ഉണ്ട്. എൻ്റെ അമ്മ പൊളിപ്പൻ സാധനം വെള്ളപ്പാച്ചി. ഹേയ് അപ്പം നമ്മൾ ബാക്ക് ടു our cottage എത്തി. പൊന്നു ഞാൻ അവൻ്റെ ഇടയിൽ കൂടെ കണ്ടു പോയി. പൊന്നവിടെ എനിക്കുണ്ട്.
അപ്പോൾ പൊന്നിനവിടെ കണ്ടു. എനിക്കൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ കയ്യൊക്കെ തണുത്ത്. ഞാൻ എത്രയും പ്രതീക്ഷ, അയ്യോ ഐസ് ഇഷ്ടോ ഐസായി. ഇന്നലെ ഇവിടെ രാത്രി ടൈമിൽ ഇത്ര മരവിക്കലുണ്ടായിരുന്നില്ല. പ്ലസ് 18 ഡിഗ്രി ആയിരുന്നു സെൽഷ്യസ്. ഇപ്പം എത്രയും ദൈവത്തിനറിയാം. ഈശോ, ഇതൊക്കെ ഹീറ്റർ വേണ്ടി ഞാൻ വിചാരിച്ചു ആ യേശു. Hi, good morning. ഞാൻ
ഗായ്സ്, ഒടുക്കത്തെ തണുപ്പ്.
ഞാൻ വൈബ് കാണിച്ചു കൊടുത്തത്. സെറ്റ് മോനെ, സെറ്റ്.
എളുപ്പല്ല.
മരവിപ്പ്.
വായിലേക്ക് വെള്ളം എടുത്ത് ഒഴിച്ചപ്പോഴേ പല്ലൊക്കെ ഇങ്ങനെ എന്തോ.
ഞാൻ ഇങ്ങനെ വല്ല ശബാസിക്ക്
അയ്യോ, ആദ്യമൊക്കെ തണുത്തിട്ടേ വിരലൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചിട്ട്
കഷത്ത് വെച്ചാ മതി.
ആദ്യം മുഖം.
അടിച്ച്
അയ്യോ, തണുപ്പ് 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 തണുത്തിട്ട്.
ഞാൻ ചൂട് വേണ്ട അമ്മേ.
അതിനുണ്ട് ഗൈസ് വൈബ്.
പുളി. ഞാൻ ആ പാതി പോയി എടുത്തു. അടിയെ പോയില്ല, അടിയെ പൊന്നു
പൊന്നു വരും. പൊന്നു ഫ്രഷ് ആവണം.
ഞാൻ പൊന്നിനെ കണ്ട ഓ ഇജാതി സ്ഥലം. ഞാൻ നമ്മുടെ അവസ്ഥ പണി.
ആ ഇവനും
പൊന്നു നൈറ്റ് പാന്റ് കുന്നൊക്കെ ഇട്ടിട്ടു ആദ്യം ഇട്ട് നമ്മള് ട്രൗസർ, ഞങ്ങളുടെ ട്രൗസർ ഇട്ട് പക്ഷേ പണി കിട്ടി.
ഉള്ള
ഞാൻ വലിയ
നിങ്ങടെ ഒരുങ്ങിട്ടൊക്കെ എന്നാ മതി. അമ്മോ.
ജാതി വൈബില്ലേ? നമ്മൾ ഈ ചൂടിന്ന് വന്നിട്ട് അപ്പോഴാണ് കറക്റ്റ് സെറ്റ് ആയത്.
സെറ്റായത്.
ബാംഗ്ലൂരൊക്കെ ഇങ്ങനെയല്ലായിരുന്നേ?
അതെ.
ബാംഗ്ലൂര് പോയാലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ വന്നിട്ട് ഇതാ ഇവിടുന്ന് തപ്പിടുത്ത് പോണ ചേട്ടന്റെ വാച്ചല്ലേ മണിയെ? നോക്കൊരാള് ചീറ്റ ചേച്ചി പോണേ ഏജ് ഇതൊക്കെ അമ്പോ അമ്മല്ല ചേട്ടന്റെ അരി വേര.
ഗൈസ്, ഇതാണ് നമ്മുടെ കോട്ടേജ് കേട്ടാ, അറോറ. യോ മാൻ, ഫുള്ള് വൈബ് സാധനം. ഏ പൊന്നൻ, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ബെഡ് എണീറ്റതൊന്ന് ക്ലീൻ ചെയ്ത് ഈ ബെഡ് ക്ലീനായി എടുക്കണം. ഞങ്ങൾ നാലാൾ ഇരുന്ന് കിടന്നു.
അതെ, നാലാൾക്ക് എടുക്കാനുള്ള സൗകര്യം ഉണ്ട്.
ആ ഫാമിലി കോട്ടാണ് നമ്മുടെ അവിടെ ഉള്ള പോലെ തന്നെ. ഇത് തുറക്കാൻ പറ്റാതാ. ഇതിങ്ങനെ തുറക്കാൻ പറ്റി രണ്ട് സൈഡിൽ മരിച്ചേരെ അവിടെ പക്ഷെ ഞങ്ങൾ തുറന്നില്ല മരിക്കാൻ.
ഓ, അത് തുറന്നിട്ടെങ്കിൽ മരിച്ചേനെ.
പക്ഷെ വ്യൂ കണ്ടോ നിങ്ങൾ? കൂടെ വിൻഡോയിലുണ്ട് കൂടെ നോക്കി നിങ്ങൾ നോക്കിയേ കേസ് നിങ്ങൾ. വാവ്, എന്ത് മൂളിരിക്കില്ലേ. ഈ മരം ഒരു 5 എണ്ണം വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാലോ വെച്ചോ.
നാളെ വലുതാവുന്ന് വെച്ചാ.
ഇനി നമ്മുടെ ബാൽക്കണി അല്ല വിൻഡോ. 4 കോട്ടേജ് ഇവിടെയുള്ള 4 കോട്ടേജിൻ്റെ കാറായി കിടക്കുന്നു അല്ലേ 4 ഊഞ്ഞാലും ഉണ്ട്.
യെസ്, നാലിലും ആൾക്കാരുണ്ട്, നാല് ഫാമിലിയും ഉണ്ട്.
4 ഫാമിലി നല്ല ശരിക്കും അതാ നല്ലത് അല്ലേ. ക്രൗഡൊന്നുമില്ലല്ലോ, ആകെ തിക്കും തിരക്കും ലഹള ഒന്നുമില്ല. നമ്മൾ റിലാക്സ്ഡ് ആവാനല്ലേ വരണേ. അപ്പോൾ കുറച്ച് ഏരിയ ഉള്ളു. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തറവാട്ടുകാർ മൊത്തം വരണമെങ്കിൽ ഒരു 4 മക്കളുണ്ടെങ്കിൽ ആ 4 ഫാമിലിക്കുള്ളതുണ്ട്.
നാല് കൊടുക്കണം.
4 ഫ്രണ്ട്സ് വരണമെങ്കിൽ പിന്നെ ഒരു റൂമിൽ തന്നെ മതി. ഒറ്റയ്ക്ക് ഇതുപോലെ ഫാമിലി ആണെങ്കിൽ ഓരോ റൂം എടുക്കാം. അല്ലെങ്കിൽ നൈബേഴ്സ് 4 നൈബേഴ്സ് കിട്ടില്ലായിരിക്കും.
ബാച്ചിലേഴ്സിനൊക്കെ കിട്ടില്ലെന്നായിരിക്കും.
ഫാമിലിക്ക് എന്താ കപ്പിൾസിന് എന്താ
അല്ല, ബാച്ചിലേഴ്സിനൊക്കെ കിട്ടില്ലായിരുന്നു
അവർ പറഞ്ഞ എല്ലാ ടൈപ്പ് ആൾക്കാരും വരാറുണ്ടെന്ന് പറഞ്ഞു.
വരാറുണ്ട്.
എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൗഡില്ല ഇവിടെ. കണ്ട നമ്മൾ നമ്മുടെ ഒരു സാമ്രാജ്യത്തിൽ എത്തിപ്പെട്ട പോലെ ഒരു അടിച്ചു പൊളിക്കാൻ നമുക്ക് ജാതി വൈബാണ് കേട്ടോ. appus അവിടെ ഇങ്ങനെ കിടന്ന് chimbu നും കൊണ്ട് ഇപ്പം നടക്കാൻ മോർണിംഗ് വൈബൊക്കെ video എടുത്തിട്ടുണ്ട്. എന്താ അല്ലേ മരങ്ങളുടെ രസം. ഈ കാലിസ് മരങ്ങൾക്കിടയിലൂടെ രണ്ട് യുവമിഥുനങ്ങൾ കെട്ടിപ്പുണരുന്നത് ജഗതി പറഞ്ഞതാണ്. എനിക്ക് ഈ മരങ്ങൾ കണ്ട അപ്പം ഓർമ്മ വരിക. പിന്നെ നമ്മളെ പകലത്തെ ഒരു ആംബിയൻസിൽ കാണിച്ചു തരാന്ന് വെച്ചിട്ടാ. ഈ ഇതിന് മറ്റേ ലൈറ്റില്ലേ, ഈ കളർ തന്നെയുള്ള ഈ ഒരു ഫീൽ കൊടുക്കാനാവില്ല.
ഏത് ഇല്ല.
ഇത് നല്ല പക്കാ മണ്ണാണ് ഗൈസ്. അതുകൊണ്ട് നല്ല തണുപ്പാ.
നല്ല തണുപ്പുള്ളില്
തൊടുമ്പളിക്ക് എനിക്ക് ഭയങ്കര തൊടുമ്പളിക്കും വല്ലാത്തൊരു ഒരു ഭയങ്കര രസമുണ്ട്.
ഇതാണ്.
പിന്നെ നമുക്കൊരു കോഫിയൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. നമ്മൾ പിന്നെ പുറത്ത് അവിടേക്കല്ലേ പോകണം.
അതെ,
പിന്നെ ഫോൺ ചാർജ് ചെയ്യാനും പിന്നെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇനി പുറത്തത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം ഗൈസ്.
അതെ, ഞങ്ങൾ ഈ ബെഡൊന്നും ഉപയോഗിച്ചില്ല.
അതെ, ഇത് വെറുതെ ഇട്ടു.
ഇനി എങ്ങാനും അങ്ങോട്ട് വീഴാണെങ്കിൽ തടക്കി വെച്ചതാ. ഞങ്ങൾ അതിൽ തന്നെ എന്താണ് വല്ല എല്ലാവരും സെറ്റായിട്ട് തന്നെ കിടക്കും. ആക്ച്വലി TV സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ടി വിയിലത് ആവശ്യമില്ല.
അതെ, TV നമ്മളിപ്പോ അവിടെ നിന്ന് കണ്ടിട്ടാ വരണേ.
കാരണം നമ്മളിവിടെ TV വന്ന് ആരും ഇവിടെ വന്നപ്പോൾ TV ഒന്നും കാണില്ല.
അപ്പോൾ ഞങ്ങളിനി പുറത്തേക്ക് പോവാം.
അതെ, ഇനി പുറത്തത്തെ വൈബ് എടുക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഉച്ചയാവും.
ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കേണ്ടതായിട്ടുണ്ട്.
അതെ.
അല്ലേ?
യെസ്.
അടിപൊളി. മുകളിൽ കണ്ടോ, വുഡാണ്, ഫുൾ വുഡാണ്. ഇതാണ് മറ്റേ ഓണർ പറഞ്ഞത്, റമീസ് ബ്രോ പറഞ്ഞിരുന്നു, ഇത് ഫുൾ വുഡാണ്, ഈ യൂക്കാലിപ്സിന്റെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. മുഴുവൻ യൂക്കാലിപ്സിന്റെ വുഡുകളും ഈ മഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഇത് ഈ ഡോറൊക്കെ അതിന്റെ സൈസ് കണ്ടു.
ഒറ്റ തടിയുമ
ഒറ്റ തടിയാണ്, അത്രയും ഹൈറ്റ് ഉണ്ടല്ലോ ഇതിന്.
പീസ് പീസാക്കിണതാ.
എന്താ നോക്ക്, മെയിൻ ഡോറിന്റെ സൈസ്. എന്ത് മറ്റേ പുത്തമ്പള്ളിയില് മാത്രം ഇത്രയും വലിയ വാതിലുകളൊക്കെ നമ്മള് ചർച്ചിലെ കണ്ടിട്ടുള്ളതാ. ഒരു രക്ഷയില്ല, എല്ലാതും അങ്ങനെ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല ചങ്ങാതി. എന്താണ് ചങ്ങാതി ഇവിടെ മുഴുവൻ എഴുന്നേറ്റ് നടന്ന് കണ്ട് എങ്ങനെയുണ്ട്?
നല്ല തണുപ്പ് ഇഷ്ടോ എന്റെ ദൈവമേ. എന്റെ ഈ ഭാഗം ഉണ്ട്, എനിക്ക് ഫീൽ ചെയ്യണില്ല അവിടെ. ഇവിടെ കല്ലൂര് ചിമ്പുവിനെ തൊടുമ്പോ ചൂടുള്ള കാരണം എന്തോ ഫീൽ ചെയ്യുന്നുണ്ട്. ചിമ്പുവിനെ നടത്തിച്ചു. പെപ്പറിന് ഭയങ്കര ദേഷ്യം. ചിമ്പുവിനെ എടുത്തു അവനെടുത്തില്ല അവനുണ്ട്. പെപ്പറിന് ഒഴിഞ്ഞിട്ടുണ്ട്.
chimbu കരഞ്ഞിട്ടുണ്ട് നന്നായിട്ട്, കണ്ണൊക്കെ കലങ്ങിണ്ടല്ലേ, കരഞ്ഞൊഴുകി ചാല് പോലെ അവനങ്ങനെ സങ്കടം.
പെപ്പറിന് മേലെ എത്തി. ഞാൻ നോക്കിയപ്പോ അവിടെ വന്നപ്പോഴേ കൂട് കണ്ടു. അപ്പൊ ഞാൻ പട്ടി കിടന്നോ, ഞാൻ chimbu ആ സുഖമായിട്ട് കിടന്നുണ്ട്. നോക്കിയപ്പോ വേറല്ല, മറ്റേ പെപ്പർ കിടന്നിറങ്ങ chimbu അപ്പഴല്ല ഉണ്ടോ ഉണ്ടോ ആ
chimbu ഉണങ്ങിണ്ടാവില്ലേ, അവൻ ടെൻഷൻ്റെ ആളാ. അവൻ കരഞ്ഞ് ചാല് പോലെ അതിൻ്റെ രണ്ട് സൈഡുമ്പോ അതാണ് പേടി.
ചാല് പോലെയായി. ഞാൻ തുടച്ചു കൊടുത്തു.
അവനവിടെ നമ്മുടെ കാറിൻ്റെ അവിടെ നിന്നിട്ട് അവനെ വിളിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ
കാരണം അവിടെ കാണാൻ പറ്റുമോ?
അവിടെ നിന്ന് കാണിച്ചു കൊടുക്കണം ഇങ്ങനെ കാറ്. ഞാൻ വിചാരിച്ചു ഇന്നലെ കൊണ്ടിടുമ്പോൾ കണ്ടിട്ടുണ്ടാവും, അവൻ്റെ ധൈര്യം ഉണ്ടാവും, കാറ് ഓ അവിടെ ഉണ്ട് എന്ന് വിചാരിക്കുന്നു.
ഏ
മോണി അമ്മോ
ഇവിടെ ഏതിലും പുറത്ത് എടുക്കാൻ പറ്റില്ല. ആ ഉണ്ട്.
അമ്മ പൊന്നി അതാദി അമ്മ
അങ്ങോട്ട് പോയിട്ടാ അവനെ കയറ്റിരുത്.
അയ്യോ ബാക്കില് ഇതില്ല.
എന്താ പറയാ, മറ്റേ ഡ്രസ്സില് അവര് ഡ്രസ്സ് മാറിയിട്ടിറങ്ങി.
എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
ആദ്യം കിടന്ന് കളിക്കുന്നുണ്ട് ഗൈസ്.
Good morning.
നമുക്ക് ഓടി ചാടി വരുന്നുണ്ട്. മുട്ട
ചേട്ടൻ വരുന്നു.
No.
adhis adhis
അടി.
ചേട്ടാ
Oh no.
ചേട്ടൻ വരുന്നു. കുഞ്ഞു ചേട്ടൻ വരുന്നു, നോക്ക്. ഓ No, oh no.
Oh no.
പൊന്നു
ഉയ്യോ.
ചിമ്പുന്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. പെപ്പർ കിടക്കണോ? പെപ്പർ കൂട്ടാ. അതായത് നമ്മുടെ ചിമ്പൻ, ചിമ്പപ്പൻ, ചിമ്പപ്പൻ, ചിമ്പപ്പൻ ആദ്യമായിട്ടാണ് കേജിൽ കിടക്കണ്. ഏ chimbu, ചിമ്പുനെ ഇറക്കട്ടാ. chimbu, ചിമ്പുനെ അപ്പു ഇറക്കി നടത്തി. ഇനി വേഗം പോയിട്ട് വേഗം വന്നിട്ട് ചിമ്പുനെ ഇറക്കാട്ടാ. chimbu, ചിമ്പാൻ എങ്ങനെ ഉണ്ടായിരുന്നു chimbu? ഇടുവാ, ആദ്യം പിന്നാലെ വരുന്നുണ്ട് ഗൈസ്. ഇടുവാടാ.
ഷോയി ഷോയി.
ഗൈസ്.
ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്.
അതെ,
യെസ്, വട്ടവട
മൂന്നാർ.
യെസ്.
അടി. അപ്പൊ ഗൈസ്,
നമ്മളെല്ലാവരും ഒരുങ്ങി.
അതെ,
ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
യോ മാൻ.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ലേറ്റായി ആക്ച്വലി. നമ്മള് റെഡി ആവണനുസരിച്ചാണ് നേരത്തെ എത്താൻ പറ്റുക.
അതെ, ഇങ്ങോട്ട് വരില്ല, ഇനി ഇപ്പൊ ഒരു 3 മണിയാവും.
ഗൈസ്, അപ്പൊ നമ്മളെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വന്നു.
പ്ലേറ്റ് ആണോ ബ്രേക്ക്ഫാസ്റ്റിന്?
വരും.
ഒരു മോഡറേറ്റ് ടെമ്പറേച്ചർ ആയതുകൊണ്ട്
ആ പകലായിപ്പോ,
അതെ.
പുലർച്ചത്തെ പോലത്തെ അത്ര ഫ്രീസിങ് തണുപ്പല്ല.
പക്ഷെ ചൂടും കാര്യങ്ങളൊന്നും.
ആ കൂൾ കൂൾ കൂൾ.
ആവ് പൂരി പൂരി
അയ്യോ ഗൈസ്, അപ്പന്റെ പ്രാർത്ഥന കേട്ടു.
പൂരി ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കാത്ത സാധനം.
Yes guys.
അജിജിന് പാപ്പ.
Oh no
Oh no, oh no, Adi ഇജു യോ പൊന്നി
ആദി ഗൈസ്, പൊളിപ്പറ്റി ഞാൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈശ്വര പുട്ട് നല്ല നല്ല പൂരിയാണ് ഈശ്വര.
അജിച്ചിനെ ഏ അജിച്ചീനി അജിച്ചീനി. ഗൈസ്, adhis കണ്ടോ തന്നെ ഫുഡൊക്കെ കഴിക്കണുണ്ടോ ഗൈസ്? ഉജ്ജ് പോയി ആയിട്ട്.
എങ്ങനെയുണ്ട് പാപ്പ? സൂപ്പർ. യെസ്.
യെസ്, ആദിക്ക് എന്നാ.
നിന്നെന്നൊക്കെ അവനിക്ക് ഞങ്ങള്.
നിന്നൊന്ന് ഗവനിച്ചിട്ടുള്ള കാര്യം എടുക്കട കൈ പ്ലീസ്.
ഞാൻ ഇതിലൊന്നും ഇല്ല, പ്ലീസ്.
പ്ലീസാ.
ഇതിലൊന്നുമില്ലെന്നാ.
അയ്യേ.
thaadiyum pottum ഞങ്ങളൊരാളെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ മൂന്നാം ദിവസത്തിലെ മെയിൻ നമ്മുടെ ചിമ്പുനെ ഉണ്ണിവാവയുടെ പോലെ കളിപ്പിച്ചുകൊണ്ട് മാമും പാപ്പും കൊണ്ടുപോണ പേര് പറടാ. നിന്നൊന്ന് ഗൗനിച്ചിട്ട് വിട്ടില്ല ഞാൻ, വിട്ടില്ല ഞാൻ. പേര് പറ.
ഹലോ ഗായ്സ്,
പേര് പറ, പേര് പറ, പേര് പറ.
ഞാൻ ഇല്ല, ഞാൻ പോട്ടെ എന്റെ വീട്ടുകാരെ.
ഞാനില്ല.
ഞാനില്ലേ?
ഈ കളിയില് നീ ഉണ്ട്. നീ പറഞ്ഞിട്ട് പോയോ?
ഞാൻ പാവാ.
നീ പറഞ്ഞിട്ട് പോയോ? പറ. ഇവിടുത്തെ സ്റ്റാഫുകളാട്ടോ. ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ചില്ല് ചെയ്തിട്ട് വരാട്ടാ. എടാ സ്ഥലല്ലേ, അടിപൊളിയല്ലേ? ഓക്കെ. പിന്നെ ഒരാൾ അവിടെ നിൽക്കുന്നില്ല.
ഇപ്പൊ വന്നിട്ട് കാണാനി.
അപ്പൊ വേണമെങ്കിൽ തിരിച്ചോ. ശ്ശേ, അപ്പുറത്ത് എന്തിത്ര പേടി
ഹലോ, എന്താ ജിമ്പണ്ടാൻ കിടക്കണ? ജിമ്പണ്ടാൻ
ടാറ്റാ.
ജിമ്മിയെ
ബൈ.
Jimmy speak speak.
ഞാൻ നോക്കണം. speak. ഞാൻ പോണു.
തന്നോട് ഫീക്കാനാണോ ഞാൻ അവിടെ ഇരിക്കുന്നത്?
അപ്പൊ നമ്മുടെ ജീപ്പ് വന്നിട്ട് ഗൈസ്, ദേ നമ്മുടെ ചുള്ളാൻ.
ഏ
എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാണ്ട് പോകുന്ന ജീപ്പ്.
അപ്പൊ നമ്മുടെ ചെക്കന്റെ പേര് ദീപക്. ആ, അപ്പൊ ദീപക്കാണ് ഇന്ന് നമ്മുടെ സാരഥി.
വൈറ്റ് ബേബി അല്ലേ? വൈറ്റ് ബേബിയാണ് ദീപകിന്റെ ജീപ്പിന്റെ പേര്.
അതെ.
ഞങ്ങള് വൈബായി ചില്ലായിട്ട്
ഇന്ന് നമ്മളെ പെട്ട പെട്ട സ്ഥലങ്ങൾ കാണിക്കണം.
ഫ്രണ്ടിലിരിക്കണമായിരുന്നു.
പെട്ട പെട്ട സ്ഥലങ്ങൾ കാണിക്കണം നീ. ഏ. ഉം.